Bigg Boss Malayalam season seven കാണുന്നവരുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ആണ് നെവിൻ കപ്രേഷ്യസ് എന്ന ഇരുപത്തിയെട്ടുകാരൻ. സ്ത്രൈണത തുളുമ്പുന്ന നെവിന്റെ നടപ്പും പെരുമാറ്റവും സംസാരവുമൊക്കെയാണ് ആദ്യം മലയാളികൾ നെവിനെ ശ്രദ്ധിച്ചു തുടങ്ങുവാൻ കാരണമായത്. എന്നാൽ പിന്നാലെയാണ് നെവിന്റെ ഉള്ളിലെ ആരോടും പ്രകടിപ്പിക്കാത്ത സ്നേഹവും മനസ്സിലെ നന്മയുമെല്ലാം ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. എന്നാൽ മനസ്സിനുള്ളിലെ സ്നേഹവും കരുതലും ആരോടും പ്രകടിപ്പിക്കാത്തതല്ല, പ്രകടിപ്പിക്കാൻ അറിയാത്തതാണ് എന്ന സത്യം പിന്നീടാണ് എല്ലാവരും മനസ്സിലാക്കിയത്. നെവിനെ അങ്ങനെയാക്കിയത് അയാളുടെ ജീവിതം തന്നെയാണ്. കുട്ടിക്കാലം മുതൽക്കേ അച്ഛന്റെയോ അമ്മയുടെയോ സ്നേഹമോ വാത്സല്യമോ കിട്ടാതെ വളർന്ന നെവിന് തന്റെ ജീവിതം നേരെയാക്കണമെന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പരിശ്രമമാണ് ബിഗ് ബോസ് ഹൗസിലേക്കും നെവിനെ എത്തിച്ചത്. Kozhikode കാരനാണ് നെവിൻ. ജനിച്ചത് ഒരു ദരിദ്ര കുടുംബത്തിലും. അച്ഛന്റെ മദ്യപാനം തന്നെയായിരുന്നു അതിനു കാരണം. ഒരനുജത്തിയുണ്ടായിരുന്നു നെവിന് കൂടപ്പിറപ്പായി. ചെറുപ്പത്തിലേ ഒരു സ്ത്രൈണത നിറഞ്ഞ നടപ്പും പെരുമാറ്റവും സംസാരവുമൊക്കെയായിരുന്നു നെവിന്. അതുകൊണ്ടുതന്നെ കുട്ടിക്കാലം മുതൽക്കേ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പലതരം അധിക്ഷേപങ്ങളും കളിയാക്കലുകളും നേരിട്ടു. എന്നാൽ ഒരിക്കൽ പോലും മകനെ ചേർത്തു പിടിക്കാനോ അവരിൽ നിന്നും സംരക്ഷിക്കുവാനോ അച്ഛൻ ശ്രമിച്ചില്ല. മദ്യപിക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. നെവിന് ആറു വയസ്സുള്ളപ്പോഴാണ് മറ്റൊരു കുടുംബത്തിലേക്ക് മകനെ അയാൾ കൊണ്ടുപോയി വിടുന്നത്. ഇതോടെ തീർത്തും ഒറ്റപ്പെട്ട ജീവിതമായി മാറുകയായിരുന്നു നെവിന്റേത്. ശരിക്കുമൊരു അനാഥനെ പോലെ. അതുകൊണ്ട് തന്നെ വലുതാകുന്തോറും തന്റെ അച്ഛനെ പോലെ ആകരുതെന്ന ലക്ഷ്യത്തോടെയായിരുന്നു നെവിൻ വളർന്നത്. അയാളുമായി യാതൊരുവിധ സ്നേഹമോ അടുപ്പമോ നെവിനുണ്ടായിട്ടുമില്ല. രണ്ടു വർഷം മുമ്പാണ് അച്ഛൻ മരിച്ചത്. ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയാണ് അയാളുടെ മരണാനന്തര ചടങ്ങിൽ നെവിൻ പങ്കെടുത്തത്. അത്തരത്തിൽ കുട്ടിക്കാലം മുതൽക്കേ ഒറ്റപ്പെട്ട് വളർന്നതുകൊണ്ടും ആരുടെയും സ്നേഹം അനുഭവിക്കാത്തതുകൊണ്ടും തന്നെയാകാം ആരെയും സ്നേഹിക്കാനും നെവിൻ പഠിക്കാതെ പോയത്. സ്നേഹത്തിന്റെ വിലയും നെവിനറിയില്ല. കൂടപ്പിറപ്പായ അനിയത്തിയോടും അങ്ങനെ തന്നെയാണ്. ഇതുവരെ മര്യാദയ്ക്കൊന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും രണ്ടു പേർക്കുമത് പരസ്പരം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നതാണ് സത്യം. വിവാഹസമയത്ത് സമ്മാനമായി ഒരു കിയ കാർ നൽകാമോ എന്ന് അനിയത്തി ചോദിച്ചിരുന്നു. എങ്കിലും അതൊന്നും നൽകാതിരുന്ന നെവിൻ, നീ ഡിവോഴ്സാകാൻ തീരുമാനിച്ചാൽ നേരെ വീട്ടിലേക്ക് വരൂ, നമുക്കൊരുമിച്ചിരുന്ന് നെറ്റ്ഫ്ലിക്സ് സീരീസുകൾ കാണാമെന്നായിരുന്നു നെവിൻ നൽകിയ മറുപടി. ഇരുപതാം വയസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ നെവിൻ സ്വന്തം അധ്വാനം കൊണ്ടും കഴിവുകൊണ്ടും ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തയാളാണ്. ഇന്ന് Fashion Choreographer, Stylist, കലാസംവിധായകൻ എന്നിങ്ങനെ നീളുന്നു നെവിന്റെ നേട്ടങ്ങൾ. ഇതിനൊപ്പം പേജന്റ് ഗ്രൂമറും ലൈസൻസ്ഡ് സൂംബ പരിശീലകനും ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ബിരുദധാരിയുമൊക്കെയാണ് നെവിൻ. മോഡലിംഗ് രംഗത്തേക്ക് വരുന്ന പുതിയ ആളുകൾക്ക് ഗ്രൂമിംഗും പരിശീലനവുമൊക്കെ നൽകുന്ന ഒരു മോഡലിംഗ് ഹബ്ബും നെവിൻ നടത്തുന്നുണ്ട്. ഇതൊക്കെയുണ്ടെങ്കിലും നർത്തകൻ എന്നതാണ് നെവിന്റെ പ്രധാന ഐഡന്റിറ്റി. നൃത്തത്തിലൂടെ ആരോഗ്യപരിപാലനം നടത്തുന്ന ഡാൻസ് ഫിറ്റ്നസ് മേഖലയിൽ കഴിഞ്ഞ എട്ട് വർഷമായി നെവിൻ പ്രവർത്തിച്ചുവരികയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.